ഇരുചക്ര വാഹന മോഷണക്കേസിൽ രണ്ട് യുവാക്കളെ കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. അരീക്കോട് പത്തനാപുരം ചുള്ളിക്കൽ മുഹമ്മദ് നിഹാദ്, അരീക്കോട് വെറ്റിലപ്പാറ ഓരുചോലയ്ക്കൽ മുഹമ്മദ് ഷാമിൽ എന്നിവരാണ് പിടിയിലായത്. മുസ്ലിയാരങ്ങാടി, കിഴിശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് ഇരുചക്ര വാഹനങ്ങൾ മോഷ്ടിച്ച കേസുകളുടെ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. ഇവർ മോഷ്ടിച്ച മൂന്ന് ബൈക്കുകളും പിടിച്ചെടുത്തിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. മുസ്ലിയാരങ്ങാടിയിലും കിഴിശ്ശേരിയിലും കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ബൈക്കുകൾ മോഷണം പോയത്. മുസ്ലിയാരങ്ങാടിയിൽ നിർത്തിയിട്ട ഒഴുകൂർ സ്വദേശി മുഹമ്മദ് ജുറൈജിന്റെ സ്പ്ലെൻഡർ ബൈക്കും ആലിൻചുവട് ഭാഗത്ത് നിർത്തിയിട്ട കിഴിശ്ശേരി സ്വദേശി വിഘ്നേഷിന്റെ പാഷൻ പ്ലസ് ബൈക്കുമാണ് നഷ്ടമായിരുന്നത്. പരാതി ലഭിച്ചതിനെ തുടർന്ന് കൊണ്ടോട്ടി പോലീസ് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് നടത്തിയ പരിശോധനയിൽ പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചു. തുടർന്ന് മോഷ്ടിച്ച ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ കോഴിക്കോട് കുന്നമംഗലം ഭാഗത്ത് നിന്ന് ഇരുവരെയും പിടികൂടുകയായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് മഞ്ചേരി നഗരത്തിൽ പെരിന്തൽമണ്ണ റോഡിൽ നിർത്തിയിട്ട മറ്റൊരു സ്പ്ലെൻഡർ ബൈക്കും ഇവർ മോഷണം നടത്തിയതായി മൊഴി ലഭിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മൂന്ന് ബൈക്കുകളും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. malappuram കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കൊണ്ടോട്ടി ഡിവൈഎസ്പി പി കെ സന്തോഷിന്റെ നേതൃത്വത്തിൽ inspector P M Shameer, sub inspector V Vijayan, police ഓഫീസർമാരായ പ്രശോഭ്, പ്രജീഷ് കുമാർ, അമർനാഥ്, ഋഷികേശ് എന്നിവരാണ് പ്രതികളെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്. E channel news, Kondotty.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.